ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറി. മെയ് 14-ന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി 2.5 വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ 18 മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം 180 ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. 2025 മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്.
ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാഹു ഇത്രയും നാൾ രണ്ടാം ഭാവത്തിലായിരുന്നു. ആ രാഹു ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. കേതു അഷ്ടമഭാവത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. അഷ്ടമഭാവത്തിൽ നിന്ന് അത് ഏഴാം ഭാവത്തിലേക്കും രാശി മാറും. കുംഭക്കൂറുകാർക്ക് ജന്മശനികാലമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഏഴര ശനി മാറാൻ ഇനിയൊരു 2.5 വർഷം കൂടി കാത്തിരിക്കണം. വ്യാഴം ഇപ്പോൾ 5-ൽ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ രാശിമാറ്റത്തെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണേണ്ടതാണ്. ഈ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെപ്പറ്റിയുള്ള ഫലങ്ങൾ മാത്രമാണ് പറയുന്നത്. ആദ്യം രാഹുവിൻ്റെ ഫലങ്ങൾ നോക്കാം. ജന്മരാശിയിലേക്കാണ് രാഹു രാശി മാറി വരുന്നത്. അങ്ങനെ രാശി മാറി വരുന്നത് ആത്മവിശ്വാസത്തിലൊക്കെ കുറവ് സംഭവിക്കുന്നതിന് കാരണമാകും. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരാജയമൊക്കെ സംഭവിക്കുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അതുപോലെ ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തും സമൂഹത്തിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ സമയവും ഒരു കരുതലോടെയൊക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചും ശ്രദ്ധിച്ചും ഒക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ പ്രവർത്തന മേഖലയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അദൃശ്യമായ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കണമെന്നില്ല. വ്യാഴം ഒരു വർഷക്കാലം ഒക്കെ രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിനാൽ ഈ ഒരു വർഷക്കാലത്തോളം വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അതുപോലെ എന്ത് കാര്യത്തിനും ആരെയും സംശയിക്കുന്ന ഒരു പ്രവണത ഈ സമയത്തുണ്ടാകാം. അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ആരെങ്കിലും എനിക്കെതിരെ എന്തെങ്കിലും മന്ത്രവാദമോ അല്ലെങ്കിൽ കൂടോത്രമോ ഒക്കെ ചെയ്തിരിക്കാം എന്ന ചിന്തയൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായേക്കാം. അതൊക്കെ ഒഴിവാക്കി വിടേണ്ടതാണ്. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അനാവശ്യമായ ചെലവുകളൊക്കെ ഈ സമയത്ത് ധാരാളം ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. ചിലവ് ചെയ്യുമ്പോൾ വേണ്ട കാര്യത്തിന് തന്നെയാണോ എന്ന് ശ്രദ്ധിച്ചൊക്കെ ചിലവ് ചെയ്യേണ്ടതാണ്. എപ്പോഴും ഒരു പോസിറ്റീവായിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായ ചിന്തകളെയൊക്കെ ഒഴിവാക്കി നിർത്തുക. ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കുക. പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് അതുപോലെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും ഉള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ എന്ത് കാര്യത്തിനും ഒരു സാഹസം ഈ സമയത്ത് കാട്ടുന്നത് നല്ലതല്ല. ഇതൊക്കെയാണ് രാഹു മാറ്റത്താൽ ഉണ്ടാകുന്ന പൊതുഫലങ്ങൾ. ഇനി കേതുവിൻ്റെ രാശിമാറ്റത്താലുള്ള ഫലങ്ങൾ നോക്കാം. അഷ്ടമത്തിലായിരുന്ന കേതു ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് പ്രണയമൊക്കെ ഉള്ളവർക്ക് പ്രണയ നൈരാശ്യമൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. അതുപോലെ ദാമ്പത്യത്തിൽ പരസ്പര വിശ്വാസത്തോടെയും സഹകരണത്തോടെയും ഒക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുക, പരസ്പരം ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിച്ച് വളരെയധികം ഐക്യത്തോടെയും സഹകരണത്തോടെയും ഒക്കെ മുന്നോട്ട് പോകേണ്ടതാണ്. പുതിയ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ പറ്റിയ സമയമല്ല ഇത് എന്ന് ഓർക്കേണ്ടതാണ്. ചിലർക്ക് സാമ്പത്തികത്തിലും അതുപോലെ ബിസിനസ്സിലും ഒക്കെ പുരോഗതിയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. തർക്കങ്ങളൊക്കെ പരമാവധി ഈ സമയത്ത് ഒഴിവാക്കുക. യാത്രകളും ഈ സമയത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് രാഹുകേതുക്കളുടെ രാശിമാറ്റത്താലുള്ള പൊതുഫലങ്ങൾ. രാഹുകേതുക്കൾക്ക് പരിഹാരമൊക്കെ ചെയ്യുക വഴി ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കർഗമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.